A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ടിൽ ഡയറക്ടർ യോഗേഷ് ഗുപ്ത കൂടുതൽ വിശദീകരണം ആവശ്യപ്പെട്ടു. റിപ്പോർട്ടിൽ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വേണമെന്നാണ് വിജിലൻസ് ഡയറക്ടർ അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിശദമായ അന്വേഷണം നടത്തി ഫയലുമായി നേരിട്ട് ചർച്ചയ്ക്ക് വരാനാണ് നിർദ്ദേശം.
Thiruvananthapuram special investigation unit S P ആണ് A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങളിൽ അന്വേഷണം നടത്തിയത്. P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നും പരാതികൾ തെളിയിക്കാനുള്ള യാതൊരു രേഖകളും നൽകിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. A D G P M R Ajith കുമാറിന് ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകാനുള്ള സർക്കാർ തീരുമാനത്തിനു പിന്നാലെയാണ് വിജിലൻസ് എം ആർ അജിത് കുമാറിന് ക്ലീൻ ചീറ്റ് നൽകിയത്. പ്രധാനമായും നാല് ആരോപണങ്ങളായിരുന്നു P V Anvar M L A Ajith കുമാറിനെതിരെ ഉന്നയിച്ചത്. കവടിയാറിലെ ആഡംബര വീട് പണിതതിൽ ക്രമക്കേട് എന്നായിരുന്നു അൻവറിന്റെ ആരോപണം. എന്നാൽ വീട് നിർമ്മാണത്തിനായി എസ് ബി ഐയിൽ നിന്നും ഒരു കോടി അൻപത് ലക്ഷം രൂപ വായ്പ എടുത്തിട്ടുണ്ടെന്നായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. കുറുവങ്കോണത്ത് ഫ്ളാറ്റ് വാങ്ങി പത്ത് ദിവസത്തിനുള്ളിൽ ഇരട്ടി വിലക്ക് മറിച്ചു വിറ്റു എന്നതായിരുന്നു മറ്റൊരു ആരോപണം. എന്നാൽ ഇതും തെറ്റാണെന്ന് കണ്ടെത്തുകയായിരുന്നു. കസ്റ്റംസിലെ ചിലരുടെ സഹായത്തോടെ കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തിന് മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസ് ഒത്താശ ചെയ്തെന്നും ഇതിന്റെ വിഹിതം അജിത് കുമാറിന് ലഭിച്ചു എന്നായിരുന്നു മറ്റൊരു ആരോപണം. എന്നാൽ സുജിത് ദാസിന്റെ കാലയളവിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം പിടികൂടിയതെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ വരെ കേസുകളിൽ പ്രതി ചേർത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറിയിലും അജിത് കുമാറിനെ ബന്ധിപ്പിക്കുന്ന ഒന്നും കണ്ടെത്താനായില്ലെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനാണ് വിജിലൻസ് ഡയറക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.